എട്ട് വർഷത്തിന് ശേഷം ദിലീപേട്ടന് നീതി കിട്ടിയിരിക്കുകയാണ്. ജനപ്രിയ നായകൻ ദിലീപിന് നീതി കിട്ടിയിരിക്കുകയാണ്. അതിനർത്ഥം അതിജീവിതയ്ക്ക് നീതിയില്ലെന്നല്ല. അതിജീവിതയ്ക്ക് നീതി കിട്ടണമെങ്കിൽ ദിലീപിനെ കൊടുക്കണം എന്ന് പറയുന്നത് ഏതർത്ഥത്തിലാണെന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ഈ മൂന്ന് ദിവസമായിട്ട് ചാനലുകളിൽ ഫുള്ളായിട്ട് ഇന്നത്തെ വിധിയെക്കുറിച്ചുള്ള ചർച്ചകളാണ്. ആ ചർച്ചയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അഡ്വക്കേറ്റ് ടി വി മിനി കറക്റ്റായിട്ട് പറയുന്നുണ്ട്, ഈ ഞങ്ങൾക്ക് ഇത് വിധി, ഈ വിധി എങ്ങനെയാണെങ്കിലും ഞങ്ങൾക്ക് മേൽക്കോടതിക്ക് പോകുമെന്ന് പറയുന്നുണ്ട്. കാരണം ഇവർക്കറിയാം ദിലീപിനെതിരെ ഒരു തെളിവുകളും ഇല്ല, ഒരു തെളിവിൻ്റെ കണികകൾ പോലും ഇല്ല. എല്ലാം സാഹചര്യ തെളിവുകളും എല്ലാം ദിലീപിന് എതിരാണെന്ന് പറയുന്നതൊക്കെ ചുമ്മാ വെറുതെ. കാരണം എങ്ങനെയെങ്കിലും ദിലീപിനെ കൊടുക്കണം, ദിലീപിനെ ജനപ്രിയ നായകൻ പട്ടം എടുത്ത് മാറ്റി ദിലീപിനെ ഒന്നും അല്ലാതാക്കണം. ഈ എട്ട് വർഷം ശരി, ഇപ്പൊ ദിലീപ് ദിലീപേട്ടൻ്റെ പടങ്ങൾ പോയി ഹിറ്റാവാത്ത കാരണം കാലത്തിനനുസരിച്ച് സഞ്ചരിക്കാത്തത് കൊണ്ടാണ്, അല്ലാതെ ഈ ഒരു കേസ് കൊണ്ടൊന്നും അല്ലെന്ന് ഉറപ്പുള്ള കാര്യമാണെന്ന് ഉറപ്പാണ്. കുറച്ച് ഫാമിലി ഓഡിയൻസ് ചിലപ്പോൾ കുറച്ചെണ്ണം പോയിട്ടുണ്ടാവും, അതൊന്നും വിഷയമല്ല. ദിലീപേട്ടൻ്റെ എവിടെ രോമത്തിൽ പോയോ അതൊന്നും ഒന്നുമല്ല. ആ കുറച്ചെണ്ണം പോയി എന്ന് പറഞ്ഞിട്ട് ഒരു കുഴപ്പമില്ല. അത് വിവ ബുദ്ധിയും ബോധവുമില്ല. ഈ മീഡിയയിൽ വന്നിട്ട് മീഡിയ വന്നിട്ട് ചുമ്മാ വായും പൊളിച്ച് കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഒന്നും അറിയാതെ ഒന്നും അറിയാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ് ദിലീപിനെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരയ്ക്ക് നീതി കിട്ടണം, അങ്ങനെയാണെങ്കിൽ ദിലീപ് പ്രതിയാവണം എന്ന് പറയുന്നത് അങ്ങനെയാണ്. അല്ലെങ്കിൽ പിന്നെ കുറച്ച് പേരുണ്ട് ഒന്നും മനസ്സിലായിട്ടില്ല, ചാനൽ ചർച്ച കാണുന്നത് മാത്രം വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതിൻ്റെ തെളിവുകൾ കാര്യങ്ങൾ എന്താണെന്നൊന്നും അറിയുന്നില്ല. ചാനലിൽ ദിലീപ് കുറ്റക്കാരനാണെന്ന് പറഞ്ഞു, അപ്പോൾ ഞങ്ങളും പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലെ ചാനലുകളൊക്കെ കുറ്റക്കാരെന്ന് പറയുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ അത് പറയൂ. അപ്പോൾ എന്തിനാണ് നിങ്ങൾ ആ പെൺകുട്ടിക്കെതിരെ സംസാരിക്കുന്നത്? ഒരുപാട് പേരുടെ കമൻറ്റുകളുണ്ട്, രാഹുൽ മാങ്കൂട്ടം നിരപരാധി, ദിലീപ് പ്രതി. അങ്ങനെയാണെങ്കിൽ ഈ ചാനൽ ചർച്ചകൾ പറയുന്ന അനുസരിച്ചാണെങ്കിൽ നിങ്ങൾക്ക് ദിലീപിനെയും നിരപരാധിയാണെന്ന് പറയാലോ. കാരണം ചാനൽ ചർച്ചയിൽ ചാനലുകളിൽ മാത്രമേ പറയുന്നുള്ളൂ ദിലീപ് പ്രതിയാണെന്ന്, കോടതികൾ പറയുന്നില്ല. പിന്നെ ഈ കേസ് നമ്മൾ ഇതിനെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ, ഇത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിലെപ്പോഴാണ് ദിലീപിൻ്റെ പേര് വന്നത്? ദർബാർ ഹാളിൽ വെച്ച് മഞ്ജു വാര്യർ പറയുന്നവിടെ നിന്ന് ഇങ്ങോട്ടാണ് ദിലീപിനെ എല്ലാവരും സംശയദൃഷ്ടിയോടെ കാണാൻ തുടങ്ങിയത്, അല്ലേ? ദിലീപിനെ കാണാൻ തുടങ്ങിയത് അതുവരെ അത് രണ്ടാമത്തെ ദിവസമാണ്. എന്നിട്ട് ഫസ്റ്റത്തെ case first F I R first ഇത് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുക, കോടതിയിൽ സബ്മിറ്റ് ചെയ്യുന്നവരെയും ദിലീപിൻ്റെ പേരില്ല, ദിലീപിൻ്റെ പേരില്ല. അതിനുശേഷം ഈ പൾസർ സുനി പിന്നെ നാദിർഷയുടെ ദിലീപിനെ വിളിച്ച് കിട്ടുക, അതായത് നാദിർഷയുടെ ഫോണിൽ നിന്ന് ജയിലിൽ നിന്ന്, അതായത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം, ജയിലിൽ നിന്നാണ് വിളിച്ചത്. ജയിലിൽ നിന്ന് വിളിക്കുമ്പോൾ ഈ പൾസർ സുനി എന്ന ക്രിമിനലിന് എങ്ങനെ ഫോൺ കിട്ടി? അത് നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? അപ്പം അതിനുള്ളിൽ വെച്ച് എന്തോ കളി നടന്നുകൊണ്ടാണ് ഫോൺ കിട്ടിയത്. ജയിലിൽ പോയ ആൾക്ക് എങ്ങനെ ദിലീപിനെ അവിടുത്തെ ആരുടെ മൊബൈലിൽ നിന്ന് വിളിച്ച് സംസാരിച്ച് ഫോൺ കിട്ടി? അത് നാദിർഷയെ ദിലീപിനെ വിളിച്ച് കിട്ടാതെ നാദിർഷയെ വിളിച്ചിട്ട് സംസാരിച്ചു. ഇങ്ങനെ ഒന്നര കോടി വേണം, പത്ത് പത്തായിരം രൂപ അഡ്വാൻസ് മേടിച്ചിട്ടുണ്ട്, ഒന്നര കോടിക്ക് ഞങ്ങളുടെ കൊട്ടേഷനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്നര കോടി രൂപയ്ക്ക് പത്തായിരം രൂപ കൊട്ടേഷൻ മേടിക്കുന്ന മണ്ടനാണോ സുനിൽ?
പൾസർ സുനി എന്ന വ്യക്തി ഒന്നര കോടി രൂപയ്ക്ക് പത്തായിരം രൂപ ആരെങ്കിലും അഡ്വാൻസ് മേടിക്കും? എനിക്കറിയാതെ ചോദിക്കുക. നമ്മളൊരു വീട്ടിലൊരു ഇലക്ട്രീഷ്യൻ പണിക്ക് ഇരുപത്തയ്യായിരം രൂപേൻ്റെ പണിക്ക് പോയാൽ പോലും ഇരുപത്തയ്യായിരം സാധനങ്ങൾക്കാവും നിങ്ങൾ ഇരുപതിനായിരം രൂപ തരൂ എന്ന് പറഞ്ഞിട്ട് അവരുടെ നിന്ന് മേടിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെയുള്ളവിടെ ഒന്നര കോടി രൂപൻ്റെ കൊട്ടേഷന് വെറും പത്തായിരം രൂപ അഡ്വാൻസ് മേടിച്ചു എന്ന് പറഞ്ഞാൽ മ പരമ മണ്ടനല്ലേ മണ്ടൻ. അത് മണ്ടത്തരമല്ലേ അത് പറയുന്നത്? അതിൽ തന്നെ കാര്യങ്ങൾ പൊളിഞ്ഞു. പിന്നെ എങ്ങനെയെങ്കിലും പിന്നെ ഇതിൽ ദിലീപ് ദിലീപാണ് ദിലീപേട്ടനാണ് ആദ്യം കേസ് കൊടുത്തത്. എന്നെ ഇങ്ങനെ പറയുന്നത്. അത് കഴിഞ്ഞ് ലെറ്റർ അയച്ചു. അതായത് നിങ്ങൾ അല്ലെങ്കിൽ അത് കഴിഞ്ഞ് ലെറ്റർ ദിലീപിന് അയച്ചപ്പോൾ ദിലീപേട്ടന് അയച്ചപ്പോൾ ദിലീപേട്ടൻ അതുകൊണ്ട് കംപ്ലൈൻറ്റ് കൊടുക്കാനാണ് പോയത്, കേസ് കൊടുക്കാനാണ് പോയത്. പിന്നെ അതിൻ്റെ പേരിൽ ചോദ്യം ചെയ്യാനാണെന്ന് പറഞ്ഞ് വിളിപ്പിച്ച് വിളിപ്പിച്ചു. അതിനെക്കുറിച്ച് സംസാരിച്ച് ആദ്യം പതിമൂന്ന് മണിക്കൂർ ചോദ്യം ചെയ്തു, എന്നിട്ട് വിട്ടയച്ചു. അപ്പോൾ തന്നെ മാധ്യമങ്ങൾ അങ്ങനെ കൂടി, അങ്ങനെ മാധ്യമങ്ങൾ കൂടി ഇങ്ങനെ ദിലീപിനെ ദിലീപ് കസ്റ്റഡിയിൽ അല്ലെങ്കിൽ ദിലീപിനെ ചോദ്യം ചെയ്ത് പതിമൂന്ന് മണിക്കൂർ ചോദ്യം ചെയ്തു. അങ്ങനെ അങ്ങനെ ഈ പതിമൂന്ന് മണിക്കൂർ ഇരുന്നിട്ട് നേർക്ക് നേരിരുന്ന് ചോദ്യം ചെയ്തതല്ല. അവിടെ ചോദ്യം ചെയ്യൽ നടക്കും, അത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കൽ നടക്കും, അല്ലെങ്കിൽ അങ്ങനെ പല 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 കാര്യങ്ങൾ നടക്കും. ഉറങ്ങി എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ അതിനകത്ത് പോയിട്ട്, മനസ്സിലായില്ലേ? അപ്പം അങ്ങനെയുള്ള അതിനെ മാധ്യമങ്ങൾ പതിമൂന്ന് മണിക്കൂർ ചോദ്യം ചെയ്തു എന്നാക്കി. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ദിലീപേട്ടൻ ഒരു പ്രോഗ്രാമിന് പോയിട്ട് അവിടെ നിന്ന് വന്നിട്ട് ഹാജരാകണമെന്ന് അവിടേക്ക് പിന്നെ ആലുവ കോടതി പിന്നെ ജയിലിലേക്ക് അവിടേക്ക് സ്റ്റേഷനിലേക്ക് വിളിക്കുന്ന സമയത്ത് ചോദ്യം ചെയ്യാനാണെന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്. അങ്ങനെ ദിലീപേട്ടൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇപ്പോൾ പുറമേ അങ്ങനെ റൂമറുകൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ ആ സമയത്ത്, ഭയങ്കരമായിട്ട് റൂമർ വന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നല്ലോ ദിലീപ് തെറ്റ് ചെയ്തു, ദിലീപ് തെറ്റ് ചെയ്തു പറഞ്ഞിട്ട്. അങ്ങനെ ഒരു ആ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ ഒരു തെറ്റ് ചെയ്തിട്ടുള്ള വ്യക്തിയാണെങ്കിൽ, ഇപ്പം ഞാനാണ് അങ്ങനെ ചെയ്യുന്നതെങ്കിൽ ഞാൻ ഓട്ടോമാറ്റിക്കലി എൻ്റെ കയ്യിൽ പൈസയുണ്ട് എല്ലാം ഉണ്ടെങ്കിൽ നമ്മളൊരു വക്കീലിനെ ഏർപ്പാടാക്കിയിട്ടുണ്ടാവും, വക്കീലെടുത്ത് പോയിട്ടുണ്ടാവും, ഞാൻ ഞാൻ ഹാജരാകണോ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട് അപ്പോൾ ഹാജരാകണോ എന്ന് ചോദിച്ചിട്ട് വക്കീലിനടുത്ത് സംസാരിക്കും. ദിലീപ് നേരെ പോയി, പാവം ഒന്നുമില്ലാതെ നേരെ പോയി, ഒരു കുഴപ്പമില്ല. നമ്മൾ അറസ്റ്റ് ചെയ്യാൻ നമ്മളുടെ നമ്മൾ തെറ്റ് ചെയ്തിട്ട് തെറ്റ് ചെയ് തെറ്റ് ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നേരെ പോയി. ആ പോയി അവിടെ പിടിച്ചുകൊണ്ട് അകത്താക്കി. എൺപത്തഞ്ച് ദിവസം ജാമ്യം കിട്ടിയില്ല. അപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത് ജാമ്യം കിട്ടിയില്ലല്ലോ അപ്പോൾ തെറ്റ് ചെയ്യാതെയാണോ എന്ന്. അത് ആ വകുപ്പ് എഴുതി അതിനകത്ത് എഴുതി വെക്കുന്ന രീതി അനുസരിച്ചിരിക്കും നമുക്കൊരാൾക്ക് ജാമ്യം കൊടുക്കണോ വേണ്ടയോ എന്ന്. അതാണ് അവിടെ ജാമ്യം കിട്ടാതിരിക്കാനുള്ള മെയിൻ റീസൺ. അല്ലാതെ ദിലീപ് തെറ്റ് ചെയ്തത് കൊണ്ടല്ല ജാമ്യം കിട്ടാത്തത്. ഇത് ഈ ഇതുപോലുള്ള കേസിൽ ജാമ്യം കിട്ടണമെങ്കിൽ അത് അതാണ് ഈ കേസ് ഇതുപോലെ എഴുതിയ വകുപ്പിൻ്റെയാണ് പ്രശ്നം. ആ വകുപ്പ് അങ്ങനത്തെ ആയതുകൊണ്ട് ജാമ്യം കിട്ടാതിരിക്കാനുള്ള വകുപ്പ് ആയതുകൊണ്ട് എഴുതി ചേർത്തു. കാരണം നേരിട്ട് കുറ്റകൃത്യത്തിൽ പങ്കെടുത്ത പോലെയുള്ള ഒരു വകുപ്പാണ് ഇതിൽ എഴുതി ചേർത്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ദിലീപേട്ടനൊന്ന് ജാമ്യം കിട്ടാതിരുന്നത്. അല്ലാതെ നിങ്ങളൊക്കെ പറയുന്ന പോലെ എന്തോ വലിയൊരു കൊടും പാതകം ചെയ്തിട്ട് ജാമ്യം കിട്ടാതായതല്ല.
നേരത്തെ പ്രോസിക്യൂഷൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അത് അപ്പോഴും ബാക്കിയാവുകയാണ്.
നമ്മൾ സിനിമാ മേഖലയായിട്ടല്ല പറഞ്ഞത്, കോടതിക്ക് മുഖ്യം തെളിവാ വേണ്ട.
കൂട്ടബലാത്സംഗം പൾസർ സുനി ആർക്ക് വേണ്ടി ചെയ്തു?
ഈ ഈ നാട്ടുകാർ പോലീസുകാരെ എന്ത് ഇത് അടിച്ചു വെച്ചാൽ അതിന്റെ തെളിവ് വേണ്ട.
എന്തിനാണ് ഇത്ര വലിയ ഗൂഢാലോചന നടത്തി നടിയെ ആ ദിവസം ഇങ്ങനെ വാഹനത്തിൽ തട്ടിക്കൊണ്ടുപോയത്?
അല്ലാണ്ട് അവിടെ പറഞ്ഞു ഇവിടെ പറഞ്ഞല്ല. ഇത് ഇത് കോടതിക്ക് ബോധ്യമായി അങ്ങനെ ഒരു കുറ്റം ചെയ്താൽ അങ്ങനെ കോടതി വിട്ടേക്കണത്.
എന്തിനാണ് ഇവർ ഈ ദൃശ്യം ശേഖരിച്ചത്? ആ ഒരു കൊട്ടേഷനാണെന്ന് ഈ സുനിൽ പറഞ്ഞത് എന്തിനാണ്?
നമ്മളിപ്പോ പത്ത് പേരിപ്പോ കുറ്റക്കാരാന്ന് വേണ്ടി കോടതി തെളിയിക്കണം.
സുനിക്ക് മാത്രമായി വേണ്ടി അല്ലെങ്കിൽ ഈ പ്രതിക്ക്
അതാണ് നിയമം നല്ലെന്നാണ് അത് നടപ്പാക്കേണ്ടത്. അത് തന്നെ വെരി ഗുഡ്.
നമുക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തില് ഒരു ഒരിക്കലും നമ്മൾ ആരും ചിന്തിക്കാത്ത രീതിയിലാണ് ഒരു പ്രതി എന്ന് പറഞ്ഞ് ഒരാളെ അറസ്റ്റ് ചെയ്യുകയും പതിനേഴ് വ്യക്തമായ തെളിവുണ്ടെന്ന് പറഞ്ഞ് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുമ്പ് ദിലീപ് ഈ കുറ്റം ചെയ്തു എന്ന് പറഞ്ഞ് തെളിവുകളുണ്ടെന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്തതാണ്. എന്നിട്ട് തെളിവുണ്ടാക്കാൻ വേണ്ടി കേരള പോലീസ് സഞ്ചരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം ഈ കേസിന്റെ ആദ്യഘട്ടത്തിൽ വിചാരണ കേസ് മൊത്തം കഴിയുകയും വിചാരണയുടെ അവസാന ഘട്ടത്തിലേക്ക് നിൽക്കുന്ന സമയത്താണ് ബാലചന്ദ്രകുമാർ എന്ന് പറഞ്ഞ ഒരാൾ ഒരു ഉണ്ടയില്ല വെടിയും പൊട്ടിച്ചുകൊണ്ട് വരുന്നത്. അപ്പൊ ഇത്രയും വ്യക്തമായി തെളിവുള്ള ആള് പോലീസ് ശരിക്കും ഇരയ്ക്ക് നീതി വാങ്ങിക്കൊടുക്കുക എന്നുള്ളതാണ് ഈ കേസിന്റെ ആത്യന്തികമായ ലക്ഷ്യം. അങ്ങനെയെങ്കിൽ ഈ പതിനേഴ് വ്യക്തമായ തെളിവുണ്ടായിരുന്ന ആദ്യ കേസിൽ എങ്ങനെയാണ് പോലീ ബാലചന്ദ്രകുമാറിന്റെ ഉണ്ടയില്ല വെടിയുടെ പിറകെ പോയത്? അപ്പോൾ ഈ കേരള പോലീസിന്റെ കയ്യിൽ ഒരു കച്ചിത്തിരുമ്പ് പോലും ഇല്ല. കാരണം ഒരു കള്ളക്കേസാണ്. അത് എങ്ങനെയാണ് കോടതിയുടെ മുമ്പ് തെളിവായിട്ടുണ്ടാക്കാൻ പറ്റുന്നത്? അതുകൊണ്ട് പൂർണ്ണമായിട്ടും പരമോന്നത കോടതിയിൽ തന്നെയായിരുന്നു വിശ്വാസം. കോടതിയിൽ ദിലീപേട്ടൻ അദ്ദേഹത്തിന്റെ നിരപരാധിത്വം തെളിയിച്ചിരിക്കുന്നു. നമ്മളെല്ലാവരും അന്ന് ദിലീപേട്ടനെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് ദിലീപേട്ടനെ ഇഷ്ടപ്പെടുന്ന ആരാധകർ, ആരാധക വൃന്ദമാണ് പുള്ളിയെ സപ്പോർട്ട് ചെയ്ത്. നമുക്കറിയാം, നമ്മുടെ ഒരു സഹോദരൻ ഒരു തെറ്റ് ചെയ്തില്ല എന്ന് നമുക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യാം. കാരണം നമ്മുടെ സഹോദരൻ ഇത് നാളെ സംഭവിക്കാം, ആർക്കും സംഭവിക്കാം. ഈ ഒരു കേസിൽ പുള്ളിയെ കുറ്റക്കാരനാക്കിയപ്പോൾ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേര് വന്ന സമയത്ത് ഇവിടുത്തെ മാധ്യമങ്ങൾ പറഞ്ഞത് എന്താണ്? ശരിക്കും പി ആർ വർക്ക് ചെയ്ത് ദിലീപ് ഉണ്ടാക്കുന്നു എന്നുള്ള പറഞ്ഞത്. ആൾക്കാരെ പി ആർ വർക്കിന് വേണ്ടി ഇറക്കിയെന്നാ പറഞ്ഞത്. ഒരിക്കലുമല്ല. ശരിക്കും സത്യം എന്താണെന്ന് ഈ കേസിൽ അറിഞ്ഞിരിക്കുന്നു. പൂർണ്ണമായിട്ടും ഈ കേസ് ദിലീപേട്ടൻ നിരപരാധിയാണ് നമുക്ക് ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. കോടതിയും അത് ഉറപ്പിച്ചിരിക്കുന്നു. എന്തായാലും.